Hello guys, welcome back, welcome to my YouTube channel. Wow guys, day two. കാരണം ഇന്നലെ അവന്മാർ ഫുട്ബോൾ കളിച്ച് ഇന്നലെ തോറ്റുപോയി. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ ക്രിക്കറ്റിന് ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ക്രിക്കറ്റ് കളി ഇന്ന് ക്രിക്കറ്റ് പിള്ളേരും വലിയവരും ക്രിക്കറ്റ് കളിയാണ്. അപ്പോൾ ഇന്ന് ഇവന്മാർ മെഴുകി തോ എന്താടാ ഇന്ന് ഇവന്മാർ മെഴുകി തോക്കാനായിട്ട് കോൺഫിഡൻസ് ലെവൽ എന്ന് പറഞ്ഞാൽ വേറെയാണ്. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങളെ ജയിക്കത്തുള്ളൂ. കോൺഫിഡൻസ് ലെവൽ is high അല്ലേ സൈർ? കാരണം ഇവന്മാർ ഇന്നലെ വെല്ലുവിളിച്ചിട്ട് അഞ്ച് ഗോളാണ് നമ്മൾ അടിച്ചത്, അഞ്ച് ഗോള്. പിന്നെ അവന്മാരെ അടിച്ച് നാല് ഗോള്. ഓക്കെ, അത് കളി എന്ന് പറഞ്ഞാൽ ജയത്തിൽ വലുതൊന്നുമില്ല. അപ്പൊ ഇന്ന് നമ്മൾ ക്രിക്കറ്റിന് വെല്ലുവിളിച്ച് ഇന്ന് ക്രിക്കറ്റ് നമ്മൾ ദാ ഇന്നലെ പറഞ്ഞിട്ട് ഞാൻ അത് ഈ ആ വീഡിയോ ഇട്ടിട്ടില്ല.
ക്രിക്കറ്റ് ഇന്ന് നോക്കും നിങ്ങൾ. ക്രിക്കറ്റ് ഇന്ന് ക്രിക്കറ്റ് ഇന്ന് നോ- ഇന്ന് നോക്കും ക്രിക്കറ്റ്.
ഇവനാണ് ഇന്നലത്തെ അതേ താളമാണ് ഇവനും ഇവന്.
അപ്പൊ ഗൈസ്, ക്രിക്കറ്റിൽ ഉമ്മാരെ തോപ്പിക്കണം. അമ്മക്ക് ആ കോൺഫിഡൻസ് ഉണ്ട്. അപ്പം ബാക്കി വീഡിയോയിൽ. So welcome back to another vlog guys. സംഭവം ആ ഇത് ത്രോ ആണോ നോക്കട്ടെ, ത്രോ ആണോ നോക്കട്ടെ നോക്കട്ടെ ആക്ഷൻ ത്രോ ആണോ നോക്കാനല്ലേ? ആ എറി. ആ ഇല്ല ഇല്ല, correct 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 okay okay. സംഭവം ഉമ്മാര് പാസേ സഹോദര ഉമ്മാര് ഇന്നലെ അതെ
ഇന്നലെ ഇന്നലെ ഇവന്മാര് ഫുട്ബോൾ കളി തോറ്റി. അങ്ങനെ ഇവന്മാര് പറഞ്ഞ് ക്രിക്കറ്റ് കളിയിൽ വാന്നാണ് പറയുന്നത്.
വെല്ലുവിളിച്ചത്. അപ്പൊ നമ്മള് നമ്മൾ ആള് കുറവാണ്, അവന്മാര് ടോപ്പ് കളിക്കാരാണുള്ളത്.
ഇന്നെങ്കിലും ജയിക്കാൻ നോക്കട്ടെ. നമ്മള്
നമ്മൾ കൈ മര്യാദയ്ക്ക് കറക്കി സ്ലോ ബോൾ എറിയുന്ന ആൾക്കാരാണ്, പേസ് ബോൾ എറിയാൻ അറിഞ്ഞൂടാ.
അതെ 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 അതെ
നമ്മള്
നമ്മളെ മെയിൻ കളിക്കാരൊന്നും ഇത്തവണ ഇല്ല ഇല്ല ഇന്നില്ല.
ഇന്നില്ല. ആ നിങ്ങൾ ബാക്കി ബാക്കി പിന്നാമ്പുറം ഗൈസ് ടോസ് ഇടാൻ പോയാണ്.
ക്രിക്കറ്റ് കളിക്കാൻ അറിയുന്ന കളിക്കാരൊന്നും ഇല്ല ഇന്ന്. പറഞ്ഞേ
കോയിനൊന്നുമില്ല, ഓർഡർ ഇവൻ ഓട്. ആ അമ്മ കിട്ടി, അമ്മ കിട്ടി, അമ്മ കിട്ടി. Okay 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 guys, batting ആണ് ഞങ്ങൾ ചൂസ് ചെയ്യുന്നത്.
okay okay
ഓക്കെ, ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഷാഹുൽ അമീദിനോടൊപ്പം നോൺ സ്ട്രൈക്ക് എൻഡിൽ നോൺ സ്ട്രൈക്കിൽ ആരാ നമ്മളെ നമ്മൾ നോൺ സ്ട്രൈക്കർ നോൺ സ്ട്രൈക്കർ ഉബാസാണ്. ബ്രോ ബാറ്റ് ചെയ്യുമാരെ തോപ്പിക്കണം കേട്ടോ.
തോപ്പിക്ക് തോപ്പിക്കാൻ ശ്രമിക്കും ശ്രമിക്കും.
ഓ ഓക്കെ ഓക്കെ. തോറ്റു കഴിഞ്ഞാൽ പിന്നെ അളിയ ഞാൻ ഞാൻ ഇടവായിൽ ഇരിക്കൂല അളിയ. ഇവന്മാരെ ഇവന്മാരെ അറിയാലേ, താളം അറിയാല്ലേ. ഫസ്റ്റ് ഓവർ കേറിയിട്ട് അളിയാ മറ്റേ പരിപാടി കാണിക്കരുത്. തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഞാൻ പിന്നെ ഞാൻ ഇതൊക്കെ നിർത്തിയിട്ട് ഞാൻ ഇവ ഇവന്മാരോട് ഇവന്മാരോടെ സംസാരി കൊള്ളത്തില്ല. വേറെ ഒന്നല്ല, ഇവന്മാരെ താളം കേൾക്കണം, അതിനേക്കാളും അത് ജയിക്കണം, അത്രേ ഉള്ളൂ. വിൻ ആ ആ wide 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 wide. ഇവന്മാരെ വൈഡിന്റെ തർക്കം ഇതുവരെ തീർന്നില്ല. ബസേ ദാ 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 ആ ഒന്നുമില്ല ഒന്നുമില്ല. സോറി ബ്രോ, അത് കിട്ടിയില്ല ബ്രോ. കില്ലർ മില്ലർ നമ്മൾ ടീമിന് വേണ്ടി സിക്സ് അടിച്ചിരിക്കുകയാണ്. സിക്സർ പായിപ്പിച്ചു കില്ലർ മില്ലർ.
എന്തൊക്കെടാ കാണിക്കും. ആദ്യത്തെ ഒരു ഓവറിൽ പത്ത് റൺസോടെ ഞങ്ങൾ ലീഡ് പിടിച്ചിരിക്കുകയാണ്. ഓ ഗൈസ്, വിക്കറ്റ് ആയിരിക്കുന്നു, വിക്കറ്റ് ആയി ഗൈസ്. നമ്മളെ മെയിൻ ബാറ്റ്സ്മാൻ ഔട്ടായിരിക്കുന്നു. കില്ലർ മില്ലർ എന്ന് വിളിപ്പേരുള്ള ഷാഹുൽ ഔട്ടായിരിക്കുന്നു. അടുത്ത മെയിൻ ബാറ്റ്സ്മാൻ ക്രിസ് ഗെയിൽ എന്ന് അപരനാമമുള്ള ഗെയിൽ കുട്ടപ്പനാണ് ഇറങ്ങിയിരിക്കുന്നത്. ആയുവ സിക്സ് അടിച്ചിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം സിക്സ് അടിച്ചിരിക്കുക. എല്ലാ ടീമിലും അവരുടെ ടീമിനെ രക്ഷിക്കുന്ന മെയിൻ പ്ലെയർ ഉണ്ട്, അതാണ് ഞാൻ അല്ലേ? ഇങ്ങനെ നിന്നോളാ തരാടാ നിനക്കൊക്കെ. ആ മെയിൻ പ്ലെയർ കേറുന്നേ ഉള്ളൂ. ആ യോ യോ ആദ്യം നമ്മളെ കളി തമാശയായിട്ടെങ്കിൽ ഇത്തിരി കഴിയുമ്പോൾ സീരിയസ് ആവില്ലേ? നിങ്ങൾ കണ്ടോ, ഇപ്പൊ ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കും. ഇത്തിരി കഴിയുമ്പോൾ ഒരു കളി എങ്ങാനും നമ്മൾ തോക്കിയല്ലേ അവന്മാർ തോക്കേ ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത കളി സീരിയസ് ആയിരിക്കും. ഭയങ്കര പക്കി ഗൈസ്, ഭയങ്കര ഗൈസ് അടിക്ക് ഗൈസ്. ഒരു സമയത്ത് രണ്ട് നോ ബോള്, ഒന്ന് ബീമറും ഒന്ന് ലൈനോയും. ശരിക്കും ഇപ്പൊ മാറുമോ മരലെ നോക്കിക്കോ. ഷോട്ടാ മോനെ. ബാറ്റിങ്ങിൽ പിടിച്ചില്ലെങ്കിൽ അഥവാ എനിക്ക് ബാറ്റിങ് ചെയ്യാൻ അവസരം കിട്ടില്ലെങ്കിൽ നമ്മൾ ബൗളിങ് പിടിക്കും. ഞാൻ ബൗളിങ് നിങ്ങൾക്ക് കാണിച്ചിരും ഗൈസ്. യൂസ് എൻ്റെ ബൗളിങ് അറിയാല്ലേ? നിങ്ങൾ അടിക്കത്തില്ല ഓരോ ഓവറും. ഗൈസ് എന്തിനാ പറയാൻ വേണ്ടി വന്നു, എന്തിനാ പറയാൻ വേണ്ടി വന്നില്ലേ? ആ ഞാൻ ബൗൾ ചെയ്യുന്ന വെച്ചാൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ കാല് സ്ട്രെയിൻ കൊടുക്കുന്ന ബൗൾ ചെയ്യുമ്പോഴാണല്ലേ. നോക്കാം, എറിഞ്ഞ് നോക്കാം. ബ്രോ ബ്രോ നല്ല ഓവറായിരുന്നു ആദ്യമായിട്ട് എറിയുന്നല്ലേ? ഇപ്പോഴല്ലേ എറിയുന്ന?
ഇങ്ങനെ ബാറ്റിംഗ് പിടിക്കും, ബാറ്റിംഗ് എടുത്തോണ്ട് എന്റെ
Okay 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 guys, അവൻ ആദ്യമായിട്ടാണ് ഗൈസ് അവൻ എറിയുന്നത്. അതിൻ്റെ ഒരു പിഴവൊക്കെ ഉണ്ട്, പോരായ്മ, നല്ല പോരായ്മയുണ്ട്.
ആ അതിന്റെ ഒരു പോ- പോരായ്മ നല്ല പോലെ ഉണ്ട്.
പിന്നെ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് എറിയാൻ വരുന്നത്, അത് വേറൊരു കാര്യം. ഗൈസ് അവന് ഞാൻ പറഞ്ഞു കൊടുത്തു ഓരോ ഐഡിയാസ് എങ്ങനെ എറിയണം, അതെന്ന് വെച്ചാൽ അവൻ എറിഞ്ഞു, അടിപൊളിയായിട്ടാണ് എറിഞ്ഞു. നല്ല ഫീൽഡിങ് ആയിരുന്നു. നിങ്ങൾ എങ്ങനെ ഇപ്പോഴല്ലേ കളിക്കാൻ, ഇപ്പഴ ക്രിക്കറ്റൊക്കെ ഇപ്പോഴല്ലേ ഒന്ന് നല്ലപോലെ കളിക്കാറിറങ്ങി തുടങ്ങിയത്?
അതെ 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 അതെ.
മുമ്പിറങ്ങ മുമ്പിറങ്ങുമായിരുന്നാ? അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ പുതിയ തലമുറയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ പയ്യനാണ്, അനിയൻ പയ്യനാണ്. ആദ്യമായിട്ടാണ് ക്രിക്കറ്റ് കളി, ആദ്യമായിട്ടല്ല ഇറങ്ങുന്നുണ്ട്, ഇപ്പോഴാണ് പ്രൊഫഷണൽ രീതിയിൽ ഇറങ്ങിയത്. ഭയങ്കര പ്രൊഫഷണൽ തന്നെ ഒന്ന്.
അയ്യോ.
ഗൈസ് രണ്ടോവർ കളി തീർക്കാന്നാണ് മുട്ടൻ താളം വിട്ടിരിക്കുന്നത്. രണ്ടോവറിൽ അമ്മ രണ്ടോവറിൽ. Okay okay okay. ഓ ഇതൊക്കെ ആരടാ ഇതൊക്കെ? ഗൈസ് ഇവന്റെ നാല് ബോളും തുഴഞ്ഞിട്ട് നാലാമത്തെ ബോളാണ് നാണം കെട്ടോ അടിച്ചത്. അത് അണ്ടാ അണ്ടാ മോനെ, ആദ്യമായിട്ടാണ് ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുന്ന? അണ്ട അങ്ങനെ കൈ ഇറക്കി അറിയാൻ പഠിച്ച്.
ആ ജയിക്ക് അറുപത്തി ഒന്ന്. നമ്മളെ ബൗളിംഗ് ആണ്, ഇവന്മാരെ ബാറ്റിങ്. എന്റെ സൂപ്പർ എറി നിങ്ങൾ കാണണോ? എന്റെ ബൗളിംഗ് കിട്ടിയില്ലേ? ആ, ഞാൻ നല്ലത് മാത്രമേ എടുത്തുള്ളൂ.
ചിന്ന നീ ഇടയ്ക്കിടയ്ക്ക് മറന്നു കേട്ടാ. ഓക്കെടാ, ഓക്കെ, ഔട്ടാലും കുഴപ്പമില്ല. ഓക്കെ, ഓക്കെടാ. Super ball, super ball. മൂന്ന് ബോൾ, മൂന്ന് ബോൾ, മൂന്ന് ബോൾ, മൂന്ന് ബോൾ, നാലാമത്തെ ball. Okay, super super bowling. വാ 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 വാ, ഒരു ബൗണ്ടറി ഇല്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞു
അങ്ങനെ തോറ്റിരിക്കുന്നു ഊസന്മാര് വീണ്ടും തോറ്റ്. രണ്ട് കളി ചേർത്തു. എന്തിനാ ജോസ് നമ്മള് നമ്മള് കളിക്കത്തില്ലടാ.
ഇല്ല ഇല്ല വാ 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 മൂന്ന് പറഞ്ഞു.
ഓടണേ ഓട്. ആ പോ ഓ പോന്നല്ലേ പറഞ്ഞ പറഞ്ഞോ, ഞാൻ നോക്കിക്കോളാം.
ഇവൻ നമ്മളെ ഇവൻ നമ്മളെ ഇവൻ നമ്മളാ.
ഗൈസ്, മൂന്ന് ഓവറിന്റെ കളിയാണ്. നമ്മൾ കളിയാണ്. ഇവന്മാർ ജയിക്കാൻ വേണ്ടി മൂന്ന് ഓവറിന്റെ കളിയാക്കി. മൂന്ന് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസ്. നമ്മൾ ചേസിങ് ആണ്. ഞാൻ അമ്പയർ വന്നിട്ടുണ്ട്. ഔട്ടായിരിക്കുകയാണ്. ആദ്യത്തെ ബാൾ തന്നെ ഔട്ടായിരിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യാ, ആദ്യത്തെ ബാള് റൺ ഔട്ട് ആയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് അടുത്തതിൽ പിടിക്കാം. അളയാളെ സൂപ്പർ കളിയായിരുന്നു കച്ചണം, സൂപ്പർ കളിയായിരുന്നു. കൈ പൊക്കി കാണിച്ചാണ്. അടിപൊളി പാർട്ണർഷിപ്പ് ആയിരുന്നു. ബൗളറല്ലേ?
ഒരു ഓവർ ജയിക്കാൻ പതിനെട്ട് റൺ. ബാറ്റിങ്ങിനായിട്ട് അലൻ സിയാർ. കാലൊക്കെ കൊട്ടുന്നു, നിപ്പ് കണ്ടു, തടി പിടിക്കുന്നു.
ഫാസ്റ്റിന് വരും കേട്ടാ ഞാൻ. വൈഡ് നോളൊക്കെ വരും. രാജി
First ball six.
രണ്ടെണ്ണം രണ്ടെണ്ണം
അലൻ ഫോമിലാണ് ഗൈസ്.
രണ്ട് സിക്സ് പന്ത്രണ്ട്
അഞ്ച് ബോളിൽ പന്ത്രണ്ട് run. Okay,
പതിനൊന്ന്. ആ കറക്റ്റ് നിനക്ക് കിട്ടുന്നതായിരുന്നു.
wide ball, wide ball.
Option ഇല്ലാന്ന് തോന്നുന്നു, നീ മാറില്ല.
Sair സ്വന്തം വിക്കറ്റ് വിട്ടു കൊടുത്തിരിക്കുന്നു. ത്രില്ലിംഗ് മാച്ച് ആയിരിക്കാണ് ഗൈസ്. ഓക്കെ, ആരോ ബെസ്റ്റ് ഫ്ലീ ഫീൽഡർ അക്കു ആണത്. ത്രില്ലിംഗ് മാച്ച് ആവുകയാണിത്.
മൂന്ന് കളി കളിച്ച്, മൂന്ന് കളിയല്ല കളിച്ച് നമ്മള്. ഏ മൂന്ന് കളി കളിച്ച് രണ്ട് കളി നമ്മൾ ജയിച്ചു, ഒരു കളി ലാസ്റ്റത്തെ ഒരു കളി നമ്മൾ ജയിച്ച്. ഗൈസ് ഇത് സംഭവം എന്ന് വെച്ചാൽ ഗൈസ് ഈ ടർഫിൻ്റെ, ഞാൻ കുറ്റം പറയാനല്ല, അതിപ്പോൾ ഓക്കെ എല്ലാവരും അങ്ങനെയാണ് കളിക്കുന്നത്. ഈ ടർഫിൻ്റെ ഈ നെറ്റ് കണ്ടോ, ഈ നെറ്റ് ഒരുപാട് അടുത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കി അടിക്കുമ്പോഴത്തേക്കും നെറ്റിലാണ് കൊള്ളുന്നത്. ബൗണ്ടറി പോകാൻ ഭയങ്കര പാടാണ്. നമ്മളിത്തിരി ഫ്ലാറ്റായിട്ട് ചേർത്തടിച്ചാൽ അങ്ങനെ അളന്നടിക്കാൻ വേണ്ടിയിട്ട് വലിയ കളിക്കാരൊന്നുമല്ല നമ്മൾ. അങ്ങനെ ഫുൾ അപ്ഡേറ്റ് കളിയുടെ എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെ ഈ വളിച്ച മോന്ത ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആ വെല്ലു വിളിച്ചിട്ട് പ- ഇത് പരമ്പര ആർക്ക്?
ലാസ്റ്റ് ലാസ്റ്റത്തെ കളി ജയിച്ചില്ലേ? ലാസ്റ്റ് കളി നിങ്ങൾക്ക് തന്നെ.
മൂന്ന് കളി കളിച്ചാ?
ആ മൂന്ന് കളി ജയിച്ചു, രണ്ട് കളി നിങ്ങൾ ജയിച്ചു.
അപ്പൊ പ്രാധാന്യം ആർക്ക്?
അത് നിങ്ങൾക്ക് തന്നെ. പക്ഷേ നമ്മൾ ജയിച്ചില്ല, നമ്മൾ ജയിച്ചിരിക്കുന്നല്ലോ.
തന്നല്ലേ? ആ എന്തിനാ ഇങ്ങനെ വന്ന് മെഴുകുന്ന വന്ന് നിന്നിട്ട്? അണ്ണാ ആ മോനെ ചെ- മോൻ കാണിട്ടാ, ഇവനാണ് മുട്ടൻ തള ഈ ചെറുക്ക്. മക്കളെ ഇനി ഇനി എന്തിനാണ് ഇനി ബാസ്കറ്റ് ബോളാ? ഇനി വോളി ബോളാ?
ഇനി ഹോക്കി അപ്പുറത്ത് ഹോക്കി.
ഏ ഹോക്കിയാ? ഹോക്കി. നീ എന്തായാലും അവനോട് പോയി കളി ഹോക്കി അപ്പുറത്ത്. അതാണ് പണിയിടാ മക്കളെ, പണിയിട്. Thank you guys, thank you. Well played, well played. അവനാണ് മ- ആയിരിക്കുന്ന പയ്യനെ കണ്ട അടിപൊളി കളിയായിരുന്നു. ഒരുപാട് കളിച്ച് റണ്ണൗട്ടായി പോയി. കാ- ഒരുപാടും കളിച്ചില്ല, ചരിത്രം ഔട്ടായി പോയിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ വീഡിയോ കാണുന്നവരെ signing off from Ubas.
Okay, അതാണ് നമ്മൾ ജയിച്ചു bro, ജയിച്ചു ഗൈസ്.
Ubas ജിബ്രുവിൻ Alan C R. Okay guys.